ആശുപത്രി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികൾ വരാനും നടക്കാൻ തന്നെ പറ്റണില്ല.
ആൾക്ക് നടക്കാൻ തന്നെ ഇതിന്റെ മുകളിൽ എത്ര പ്രാവശ്യം ആൾക്കാർ വീണു.
ആ, ഇത് കിടക്കുമ്പൊക്കെ അങ്ങോട്ട് കനാലിക്ക് വീഴും വീഴും.
അപ്പം അത് നേരാക്കാൻ ആളും നാതൊന്നുമില്ല. നമുക്കാണെങ്കിൽ വയസ്സുകാലമായിക്കാ പള്ളിയിലേക്കൊന്ന് പോയി പോരാൻ നിവൃത്തിയില്ലാതെ ഇപ്പം കിടക്കണേ. ഞാൻ മുട്ടുത്തിയിട്ട് അവിടെ കയറി പോരുന്നു, മനസ്സിലായോ?
ഇതിന് നല്ല റോഡ് വേണം. ഇതിപ്പോൾ സൈക്കിളിലും കൂടിയും പോകാൻ സൗകര്യമില്ലാത്ത റോഡാണ്. കാരണം അവിടെ രോഗികളായിട്ടുള്ള മൂന്നാല് പേരുണ്ട്. അവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് ഹാർട്ട് പേഷ്യൻ്റ് അങ്ങനെയുള്ള ആളുകളുണ്ട്.
ഒരു ജനതയ്ക്ക് പുറം ലോകത്തേക്ക് എത്തിച്ചേരാനുള്ള മാർഗം ദുഷ്കരമാക്കിയ കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. പ്രായമായവരും കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാ പേരും ഒരേപോലെ വീട്ടിൽ നിന്ന് റോഡിലേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഇടം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലാണ് ഇന്നും ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമായ റോഡ് എന്ന സംവിധാനം അപ്രാപ്യമാക്കുന്നത്. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരിയ നടപ്പാത മാത്രം. വീട്ടിൽ നിന്ന് കനാൽ കടന്ന് റോഡിലേക്ക് എത്തണമെങ്കിൽ പലപ്പോഴും നാം കാണുന്നത് പുരാതന സംവിധാനങ്ങൾ മാത്രം. തെങ്ങിൻ തടിയും കവുങ്ങും ടെലിഫോൺ പോസ്റ്റും ഒക്കെയാണ് നടപ്പാതയായി ഈ വീട്ടുകാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ചെറു മഴ പെയ്താൽ പോലും ഇവർക്ക് സംഭവിക്കുന്ന യാത്രാക്ലേശം വാക്കുകൾക്ക് അതീതമാണ്. കാലങ്ങളായി UDF പ്രതിനിധിയാണ് ഇവരുടെ വാർഡ് മെമ്പർ. പക്ഷേ എന്ത് കാര്യം, ഇവരുടെ വോട്ടുകൾ ചോദിച്ച് വീടുകളിലേക്ക് കയറാൻ പോലും UDFകാർക്ക് മടിയാണെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവർക്കും വേണ്ടേ മാനുഷിക പരിഗണന? കേൾക്കാം അവരുടെ വാക്കുകൾ.
ആശുപത്രി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികൾ വരാനും നടക്കാൻ തന്നെ പറ്റണില്ല.
ആൾക്ക് നടക്കാൻ തന്നെ ഇതിന്റെ മുകളിൽ എത്ര പ്രാവശ്യം ആൾക്കാർ വീണു.
ആ, ഇത് കിടക്കുമ്പൊക്കെ അങ്ങോട്ട് കനാലിക്ക് വീഴും വീഴും.
മഴ പെയ്യുമ്പോൾ അധികം കഷ്ടം.
അതെ. ആ.
ഈ റോഡിലൊക്കെ വെള്ളം നിറഞ്ഞ് അങ്ങോട്ട് കിടക്കുമ്പോ കാല് വഴുതിട്ട്.
ആ, ഇതിങ്ങനെ ഇങ്ങനെയുള്ള പാലല്ലേ, അപ്പൊ ശരിയൊക്കെ അപ്പൊ
നേരെയാക്കി തരണം, നേരെയാക്കി തരണം ഇങ്ങനെ.
പറയണവരൊക്കെ പറയും, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. മെമ്പറോടൊക്കെ പറയാറുണ്ട്. ശരിയല്ല, എല്ലാവരും ശരിയാക്കി തരാം, ശരിയാക്കി തരാന്ന് പറയാന്നല്ലാതെ.
5 വർഷത്തിനേക്കാളും കൂടുതലായി.
മഴ വന്നാൽ
പതുക്കെ വായോ.
ആ.
നോക്കാണ്ട് പതുക്കെ വാ.
മഴ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നടക്കാൻ തന്നെ പറ്റില്ല. എത്ര ആൾക്കാരാ അതിന്റെ മുകളിൽ നിന്ന് വീണ് വെച്ചിട്ട്.
ഈ റോഡ് എന്ന് വെച്ചാൽ ഇതിന് നല്ലൊരു റോഡ് വേണം. ഇതിപ്പോൾ സൈക്കിളിലും കൂടിയും പോകാൻ സൗകര്യമില്ലാത്ത റോഡാണ്. കാരണം അവിടെ രോഗികളായിട്ടുള്ള മൂന്നാല് പേരുണ്ട്. അവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് ഹാർട്ട് പേഷ്യൻ്റ് അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമില്ല. രാത്രി വണ്ടിക്ക് റിക്ഷയ്ക്കൊക്കെ വരുന്നുണ്ട് വെച്ചാൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം പോകാൻ. അതുകൊണ്ടുള്ള സൗകര്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുന്നിലുണ്ടായിരുന്ന മെമ്പർമാരടുത്തൊക്കെ പറഞ്ഞു. അത് അവർ ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല, ആരൊന്നും ചെയ്തിട്ടുമില്ല. കാൽനട യാത്രയ്ക്ക് തന്നെ ഭയങ്കര ദുഷ്കരമായിട്ടുള്ള ഇതാണ്. ഒരു വീടുണ്ട്. അവർക്ക് എന്ന് വെച്ചാൽ യാത്ര ചെയ്യാൻ അവർ രോഗിയാണ്. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പേഷ്യൻ്റാണ്. അവർക്ക് സ്ട്രോക്കൊക്കെ വന്നിട്ടെന്ന് വെച്ചാൽ കിടപ്പിലാണ്. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാനുള്ള ഇതിൽ എടുത്തിട്ടൊക്കെയാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വരുന്നത്. ഇതിനെ പോകാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.